സായിക്കുട്ടിയെ, ഡാ സായിക്കുട്ടിയെ, സായിക്കുട്ടിയെ, നിനക്ക് പോണ്ടേ? റാഞ്ചേരി പോണ്ടേ? എന്നാ എഴുന്നേക്കാൻ നോക്ക്. ഹലോ ഹരേ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. ഞാൻ പുറത്ത് പോയിട്ട് സ്വാഗതം പറഞ്ഞതാണ്. അപ്പോൾ അവിടെ മഴന്റെ ഭയങ്കര ശല്യം. നമുക്ക് മൈക്ക് വെച്ചിട്ട് പോലും ആ ആസ്വദിച്ച് നമുക്ക് മഴ ഇങ്ങനെ കിടികിടികിടിന്ന് വീഴുന്ന ഒരൊച്ച ഭയങ്കരമായിട്ട്. അപ്പോൾ നമുക്ക് ഉള്ളിൽ നിന്ന് വീണ്ടും ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇന്നത്തെ വിശേഷം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇന്നുമോളും സായിക്കുട്ടിയൊക്കെ ഒരു നമ്മളിവിടെ വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല, എന്നാലും അറിയണ കുറേ കൂട്ടുകാരുണ്ടാവും. ഒക്ടോബർ 1-നാണ് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യമായിട്ട് അവരൊന്ന് വളാഞ്ചേരിത്തെ വീട്ടിലേക്ക് പോവാണ്, അവിടെ ഒരു വിരുന്ന് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ഇപ്പിയും ഇമ്മയും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ വിളിച്ചിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇനി പോവില്ല എന്ന് വിചാരിച്ചിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ പിന്നെ പോവില്ല എന്ന് വെച്ചപ്പോൾ അങ്ങനെ അപ്പം ഞാൻ കുട്ടികളെന്നാൽ പറഞ്ഞേക്കാം എന്ന് കരുതി. എത്ര ആയാലും നമ്മളൊരു ബ്ലഡ് റിലേഷൻ ഉള്ളതല്ലേ. അപ്പോൾ ഞാൻ എല്ലാ റിലേഷനെയും ബഹുമാനിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികൾ പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. ഈ വീഡിയോന്റെ ഇടയിൽ കുറേ പേര് എനിക്ക് കമൻ്റ് ഇടും, മറ്റേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങളും പോകും, പിന്നെ ഒരു പഴയ പോലെ ആവും. നമ്മൾ ഇപ്പോൾ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, ഫോർച്യൂണർ സംതിങ്, അങ്ങനെ എന്തോ ഒരു ട്രെൻഡ്. അല്ല, നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, പിന്നെ ഈ നാല് പുറത്തുള്ള ആൾക്കാർക്കും അറിയാം. അതായത് ഇത് വെറുതെ ഉള്ളൊരു വഴക്കും കാര്യങ്ങളൊന്നും അല്ല എന്നുള്ളത്. കാരണം അങ്ങനെ വെറുതെ ഒരു ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര പൈസ മുടക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇവിടെ സെറ്റിലായിട്ട്. അതിപ്പോൾ ഒരു ചെറിയൊരു വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കണ്ടന്റൊന്നും അല്ല എന്നുള്ളത് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താണെങ്കിലും കുട്ടികൾ ഇന്ന് വളാഞ്ചേരിക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും വേറെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഡ്രസ്സ് നമ്മൾ ഇത് ഈ പ്രാവശ്യത്തെ ഞാൻ ഇത് ഗുജറാത്തി ചുരിദാറിനെ കേട്ടോ. ഇതിന് ഈ കൈയിൻ്റെ ഇവിടെ ഒരു സ്ലിറ്റ് ഇങ്ങനെ വെറുതെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രസമുണ്ട്, നല്ലൊരു കളറാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഫുള്ള്. ഇങ്ങനെ ചുരിദാർ ഇങ്ങനെ ഇതിൻ്റെ ചുരിദാറിൻ്റെ താഴെ ഇങ്ങനെ ഒരു ഇത് ഞാൻ വല്ലാണ്ട് ടൈറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ചുരിദാറുകളൊന്നും വല്ലാണ്ട് ടൈറ്റാക്കാറുള്ളത്, ഇത്രയും ലൂസ് ഉണ്ട്. എനിക്ക് ഞാനിടുന്ന ഡ്രസ്സുകൾ എപ്പോഴും കുറച്ചൊന്ന് ലൂസായിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ശ്വാസം മുട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ലൂസിലാണ് അടിച്ചിരിക്കുന്നത്, നല്ല സുഖമുണ്ട് ഇടാൻ, നല്ലൊരു കളറുണ്ട്. ഇനിയിപ്പോൾ ഇന്നുമോൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നുമോൾക്ക് പഠിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയണ്ട. രാവിലെ പിന്നെ ഇന്നലെ ഇന്നുമോള് വീഡിയോ എടുത്തിട്ട് വെളിച്ചം കൊണ്ടുവച്ചിട്ടില്ല കേട്ടോ. രാത്രി പിന്നെ നമ്മൾ ഇന്നുമോള് കിച്ചണൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചണൊക്കെ നല്ല വൃത്തിയാക്കി വെക്കണോണ്ട് രാവിലെ കിച്ചണിലേക്ക് വരുമ്പോൾ ഒരു ആശ്വാസമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റുണ്ടെങ്കിലേ പിന്നെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് ആലോചിച്ചിട്ട് ഒരു 5 മിനിറ്റ് കിച്ചണിൽ വെറുതെ മേപ്പോട്ടൊക്കെ ഇരിക്കേണ്ടി വരും. എന്നെ പോലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ 2 ക്യാരറ്റ് പിന്നെ തേങ്ങ പൊട്ടിച്ചതൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നുമോളെ വിളിച്ചിട്ട് ഇന്നുമോളെ തേങ്ങ ചിരവിക്കോന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ഏറ്റവും ഈസി പുട്ടുണ്ടാക്കാനാണല്ലോ. അപ്പോൾ ഞാൻ ക്യാരറ്റൊക്കെ ചിരണ്ടിയിട്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം ഞാൻ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്, അതുകൊണ്ട് ലിങ്ക് കിട്ടൂല കേട്ടോ.
എന്റെ മുമ്പ്
ഇവിടെ ഇന്നിമോള് നല്ല രാവിലെ തന്നെ വീഡിയോ എടുക്കലാണ് കേട്ടോ. നല്ല വെളിച്ചത്തിൻ്റെ മുമ്പിൽ നിന്നൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്.
അമ്മയുടെ കൂടെ വിളിക്കും.
പരിപാടി എടുക്കട്ടെ, പരിപാടി എടുക്കട്ടെ, വേഗം ആവട്ടെ, സമയമാണ് പോണേ.
അപ്പം ആ സോറി, സമയം നല്ല പോക്ക് കൊണ്ട് രാവിലെ നീക്കാൻ നേരം വൈകി. സാധാരണ 6 മണിക്കൊക്കെ നീക്കും. പക്ഷേ ഈ ശനി ഞായറൊക്കെ ആയാൽ, പറയട്ടെ, ശനി ഞായറൊക്കെ ആയാൽ നീക്കാൻ അത്യാവശ്യം നല്ല വഴുകും.
ആര്? ആ ഓക്കെ, ആ ഓക്കെ. ആ
അപ്പം ഇന്ന് അതേപോലെ വൈകിട്ടുണ്ട്. പക്ഷെ അതിന്റെ മുമ്പ് അല്ല, അത് പറഞ്ഞേക്കാൻ സമയമല്ല, നേരം പോയാൽ സമയം പോകും. അതാണ് അങ്ങനെയൊക്കെ തന്നെ. അപ്പൊ പോണതിന്റെ മുന്നേ നമ്മൾ
അങ്ങനെ നമ്മളെ ക്യാരറ്റൊക്കെ നല്ലോണം ചിരവി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടുപൊടിക്ക് നമ്മൾ ഇച്ചിരി ഇളം ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ പുട്ടുപൊടി കുഴച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെയും ആ പുട്ട് ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. പിന്നെ ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പുട്ടിന് നല്ല ടേസ്റ്റായ കാര്യം. പിന്നെ അതിലേക്ക് തന്നെയാണ് ഞാൻ തേങ്ങ ചിരവിയതും ഇടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഒരു കുറച്ച് പാൽപ്പൊടിയും കൂടി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫുഡ് പ്രോസസ്സർ ഉണ്ടല്ലോ, ഇതിൽ ഞാൻ പുട്ടുപൊടി കുഴച്ചിട്ട് അതിങ്ങനെ മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. നല്ല കറക്റ്റായിട്ട് വരും. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാൽപ്പുട്ട് അങ്ങനെ എന്തോ ഒരു റെസിപ്പി കണ്ടിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് പാൽപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് ഫുഡ് പ്രോസസ്സർ ചതിച്ചു. അല്ലെങ്കിൽ നല്ല തിരക്കുള്ള ദിവസങ്ങളിലാണ് നമുക്ക് എല്ലാ ചതികളും പറ്റുക. അല്ലെങ്കിലുണ്ടല്ലോ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് പുട്ടുപൊടി കുഴച്ചിട്ടുണ്ടെങ്കിൽ എത്ര വൃത്തിയായിട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഇന്ന് മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പോൾ ഞാനിതെല്ലാം മാവും കൂടി എടുത്തിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ട് ഒരു അരക്കലാണ്ട് അരച്ചു. ഇനി നമുക്ക് ഒരൊറ്റ വഴിയുള്ളൂ, നമുക്ക് നേരെ ദോശ ചൂടാം. ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ, അതല്ലാന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. അപ്പോൾ ദോശ ചുറ്റിയപ്പോഴാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ അറിയാത്തൊരു ക്യാരറ്റും. അങ്ങനെ ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് മൊത്തത്തിൽ ആകെ ഒരു ട്രബിളായ ദിവസമാണ്. അപ്പോൾ എന്തായാലും ദോശ ഇങ്ങനെ മറിച്ചിട്ടപ്പോൾ കിട്ടണമൊക്കെ ഉണ്ട്. പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ എന്തായാലും നല്ല അരിപ്പൊടി, ഗോതമ്പ് പൊടി, ക്യാരറ്റ്, തേങ്ങ, പാൽപ്പൊടി ഇതൊക്കെയുള്ള ദോശയല്ലേ, അപ്പോൾ രസമുണ്ടാവും. അങ്ങനെ ഇന്നുമോളൊക്കെ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഓ അതൊക്കെ മോൾ സെറ്റായിട്ടുണ്ട്, നമ്മളെ സായിക്കുട്ടിയും സെറ്റായിട്ടുണ്ട്. അല്ലടാ, നമ്മളിനി വീട്ടിൽ പോയിട്ട് നമ്മളെ മറക്കോ? നമ്മൾ തിരിച്ചു വരില്ലേ?
വരും വരും വരും, വന്നേക്കാം വന്നേക്കാം.
അപ്പോ നമ്മള് ഞാൻ 14-ലും ഓള് 16-ലും വന്നേക്ക.
അപ്പൊ ഞങ്ങൾ പോട്ടെ ഗൈസ്. എന്റെ ഒക്കെ ബ്ലാക്ക് ആണ്, എല്ലാം ബ്ലാക്ക്.
ഇന്ന അല്ലല്ലോ, പാൻ്റ് ആശല്ലേ ഇവിടെ വന്നേ, പോയിട്ട് തിരിച്ചു വരുവോടാ? വന്നേക്കണേടാ പൊന്നു മോനെ, അറിയില്ലേ? പോയിട്ട് വരണോട്ടാ.
കോടെടുത്തോ കോടെടുത്തോ കോടെടുത്തോ? 300, 350,
മതിയാവൂലേ?
170, 80. ആ
അത് മതിയാവൂലേ? ആ കൊട അതിൽ വെക്കാൻ നിന്നല്ലേ, കൊട കൈ പിടിച്ചോ, ഭയങ്കര മഴ പുറത്ത്.
ഇല്ല, ഇതിപ്പോ അങ്ങോട്ട് ചാടി കയറില്ല. എല്ലാവരും കോടെടുത്ത് നനഞ്ഞിട്ട് ഉള്ളിൽ ഇടാൻ പറ്റൂല.
ഓക്കെ ശരി, നല്ല ഭംഗിയുണ്ട് കാണാൻ, എയറോസസ് പോലെയുണ്ട്.
Thank you. പോട്ടെ എന്നാ.
ശരി, പോയിട്ട് പോട്ടേന്നല്ല,
ഇങ്ങനെ ഞാനൊരു പോയിട്ട് വരാം. ഇങ്ങനെ ഞാൻ മീറ്റിങ്ങിന് പോയാലോ?
ആ അതിനെ നേരെ ഇന്റർവ്യൂവിനൊക്കെ പോയിക്കൊടുന്നാല്. എന്തിനാണ് ഇത് ചവിട്ടി പൊളിക്കണേ?
പോട്ടെന്നാ കേട്ടോ,
പിന്നെയും പറയും.
പോയിട്ട് വരാം.
വരുവോ?
വരണം എന്നാണ് ഞങ്ങളോട് ചിന്താഗതി.
അല്ലെങ്കിൽ
എനിക്ക് നാളെ എക്സാം ഒക്കെ ഉണ്ട്, എന്തായാലും ഞാൻ വരും.
ഓക്കെ ശരി,
ബൈ. പോത്ത് പോലെ ആയിരടാ, അപ്പോഴും വള്ളി കെട്ടാൻ അറിയില്ലേ?
പോയിട്ട് വരും.
ഓക്കെ.
പോയിട്ട് വരണം കേട്ടോ, നേരം വൈകരുത് അല്ലാണ്ട്.
ആ ഓക്കെ.
പതുക്കെ പതുക്കെ വീഴണ്ട. അങ്ങനെ നമ്മുടെ ഇന്നുമോള് സായിക്കുട്ടിയൊക്കെ വളാഞ്ചേരിക്ക് പോയിട്ടുണ്ട്. ഞാൻ അവർ പോയപ്പോഴേ കുറച്ച് നേരം അവിടെ കടന്നു, ഒരു 1-2 മണിക്കൂർ അങ്ങനെ തന്നെ കടന്നിട്ടുണ്ടാവും. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആകെ ഒരു സ്റ്റക്കായൊരവസ്ഥ. അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ ഞാൻ ഒറ്റക്കാവാറുണ്ട്, പക്ഷെ ഇത് അതുപോലെ അല്ലല്ലോ. എനിക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്, അവരവിടെ പോയിട്ട് എങ്ങനെയായിരിക്കും എന്തായിരിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ അവർ കുറേ കാലമായില്ല അങ്ങോട്ട് പോയിട്ട്. ഇന്നുമോൾക്കും ഉണ്ട് ആ ഒരു എങ്ങനെയാണ് അവിടെ പോയിട്ടുണ്ടാവുക എന്നില്ല ആ ഒരു, നമ്മൾ കുറേ കാലം ഒരു സ്ഥലത്ത് നിന്ന് വിട്ടു നിന്നിട്ട് പിന്നീട് ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു പ്രത്യേകതരം ഒരു ഫീൽ ഉണ്ടാവൂലേ. ആ ഒരു ഫീൽ അവർക്കും ഉണ്ട്. അവരെ പറഞ്ഞയച്ചപ്പോൾ എനിക്കും ഉണ്ട് ആ ഒരു ഫീൽ കേട്ടോ. അവിടേക്ക് പോണതിന് ദേഷ്യം, അവിടേക്ക് പോവാതിരിക്കുന്ന സമയം, അങ്ങനത്തെ ഒരു പ്രശ്നമല്ല. ഇനി അങ്ങനെ കുറേ കൂട്ടുകാർ വിചാരിക്കൂട്ടോ, ആ ഇത്താക്കെന്തോ അവരവിടെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ, അങ്ങനെയല്ല. അതിപ്പോൾ എങ്ങനെയാണ് ഞാൻ ആ ഫീലിംഗ് നിങ്ങളോട് പറഞ്ഞറിയിക്കാന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പം അവിടെ വളാഞ്ചേരിയിൽ എന്താ അവിടെ പ്രോഗ്രാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇക്കാൻ്റെ ഏട്ടൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെ വിരുന്ന് വിളിക്കലും പിന്നെ എല്ലാ ഫാമിലിക്കാരും വിരുന്ന് വിളിക്കലും ആയിട്ടൊരു വിരുന്നാണ്. അപ്പോൾ എനിക്ക് ആദ്യം ഇന്നുമോൾക്ക് ഇങ്ങനെ അവിടെ നിന്ന് ഇപ്പോൾ ഇങ്ങനെ ഈ വിളിച്ചിരുന്നു, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, അപ്പോൾ ഇങ്ങനെ വരുമുണ്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നോടും വിളിച്ച് സംസാരിച്ചു, എന്നോടും ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ കുട്ടികളെ ഇങ്ങനെ പറഞ്ഞേക്കൂ എന്നൊക്കെ ചോദിച്ചു. എന്നെയും കൂടി ചേർത്തിട്ടാണ് വിളിച്ചത് കേട്ടോ. പിന്നെ ഇപ്പം ഞാനിനിയിപ്പോൾ അങ്ങോട്ട് പോകണതിന് വലിയ കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനില്ല എന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല, ഞാൻ വലിയ മഴയൊന്നും ഇല്ലെങ്കിൽ കുട്ടികളെ പറഞ്ഞേക്കുന്നുണ്ട് അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ നല്ല മഴയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഉമ്മ എൻ്റെ ഉമ്മയും ഷൈജാത്തി ഇവരൊക്കെ പറഞ്ഞു, ആ കുട്ടികൾ പൊയ്ക്കോട്ടെ, അവർ ഇങ്ങനെ എത്ര ആയാലും രക്തബന്ധങ്ങളല്ലേ, അതങ്ങനെ മുറിച്ച് കളയണ്ട, അവർ അങ്ങനെ പൊക്കോട്ടെ എന്ന് വീട്ടിലും ഇങ്ങനെ വീട്ടിൽ നിന്നും ഞാൻ അങ്ങനെ പറഞ്ഞു, അങ്ങനെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എമ്മി ഷൈജാത്തിയൊക്കെ പറഞ്ഞു, അവർ പറഞ്ഞുകൊണ്ടല്ല കേട്ടോ, ഞാൻ അതിൻ്റെ മുമ്പേ അവർ പൊക്കോട്ടെ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എമ്മി ഷൈജാത്തി കൂടി പറഞ്ഞു, ആ അവർ പൊക്കോട്ടെ അങ്ങനെ അങ്ങനെ പറഞ്ഞു. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിലും ഞാൻ എപ്പോഴും എനിക്ക് ആരത്തും വഴക്കുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ എൻ്റെ കുട്ടികളൊന്നും ചേർത്തുന്ന പരിപാടി അതെനിക്കില്ല കേട്ടോ. അവർക്ക് എന്താണോ ഇഷ്ടം അത് അതുപോലെ ചെയ്യും. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ ആരും പിടിച്ചു വെച്ചിട്ടില്ല. അവർക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാം. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇനിയിപ്പോൾ അവരെന്നെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോവുക എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടം വരും. തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ഈ ലോകത്ത് അവർ മാത്രമേ ഉള്ളൂ. അവർ പോയാൽ എനിക്ക് സങ്കടം വരും. പക്ഷെ അവർക്ക് പോകണം എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും ഭീഷണിപ്പെടുത്തിയിട്ട് ഞാൻ അവരെ കൂടെ പിടിച്ചു നിർത്തൂല കേട്ടോ. ഇനി ഈ വീഡിയോൻ്റെ ഇടയിൽ വരുന്ന വേറൊരു കമൻറ്റിൻ്റെ റിപ്ലൈ ഞാൻ ഇപ്പം തന്നെ പറഞ്ഞേക്കാം കേട്ടോ. പിന്നെ അത് ഞാൻ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു നേരം അവർ പോകുമ്പോൾ ഇത്ര വിഷമമുണ്ട് എന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഉപ്പാക്ക് എത്ര വിഷമമുണ്ടാവും, ആ കുട്ടികളുടെ വീട്ടുകാർക്ക് അവർക്ക് എത്ര വിഷമമുണ്ടാവും, അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തതെന്നുള്ള കമൻറ്റ് ഞാൻ ഈ വീഡിയോയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരം ഞാൻ ഇപ്പം തന്നെ പറഞ്ഞേക്കാം കേട്ടോ. എനിക്കെൻ്റെ മക്കൾ ആവശ്യമുള്ള കാരണം കൊണ്ടാണ് അവരെല്ലാ കാര്യവും നോക്കിയിട്ട് ഞാൻ കൂടെ നിർത്തുന്നത്. ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, രണ്ട് മക്കളെ നോക്കി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ ചില്ലറ കാര്യമൊന്നുമല്ല. അവരുടെ A to Z ചെലവുകൾ നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെലവ് നോക്കുക പറഞ്ഞാൽ പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. ചോറും കറി ഉണ്ടാക്കുന്നതിനേക്കാളിലും ബുദ്ധിമുട്ടുള്ള പണിയാണ് പൈസ ഉണ്ടാക്കുക എന്നുള്ള പണി. ആ പൈസ ഉണ്ടാക്കിയിട്ട് എനിക്കെൻ്റെ രണ്ട് മക്കളെയും വേണം എന്നുള്ള കാരണം കൊണ്ടാണ് അവരെ ഞാൻ ചേർത്ത് പിടിച്ച് നിർത്തിയിട്ട് നോക്കുന്നത്. ഇതുപോലെ എൻ്റെ മക്കളെ വേണം എന്നുള്ള ഫീൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒറ്റക്ക് വന്ന് താമസിക്കേണ്ട ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു കേട്ടോ. ഇതാണ് അതിൻ്റെ റിപ്ലൈ. ഇനി ഈ കമൻ്റ് ഇടുന്നവർ ഈ പോർഷൻ മാത്രം സ്കിപ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കാണൂല. അപ്പൊ പിന്നെ ഇത് കണ്ടവരൊക്കെ ഒന്ന് അവർക്കൊരു കമൻറ്റ് കൊടുക്കുകൊണ്ടു ഇത് പറയാ. അല്ലാതെ ഇപ്പോൾ ഞാൻ എന്താ പറയാ, രണ്ട് കുട്ടികളെ ഉണ്ടാക്കി കൊണ്ട് നടക്കാൻ ഇച്ചിരി എങ്ങാനും ബുദ്ധിമുട്ടുണ്ട്, നല്ല പ്രയാസമുണ്ട്. അപ്പോൾ ഞാൻ അത്രയ്ക്കും പ്രയാസപ്പെട്ടിട്ട് പ്രയാസം എന്നുള്ളത് മാത്രമല്ല കേട്ടോ, സ്നേഹമുണ്ട്. സ്നേഹമുള്ളത് കൊണ്ടാണല്ലോ നമുക്ക് പ്രയാസപ്പെടാനുള്ള ആ ഒരു സംഭവം ഉണ്ടാവുന്നത്. നമുക്ക് ഒരു ആവശ്യം, ഒരു സ്നേഹം, അതൊക്കെയാണ് നമ്മൾ പ്രയാസപ്പെടാനുള്ള നമ്മളെ കരുത്ത് എന്ന് പറയണത്. അപ്പോൾ ആ ഒരു പ്രയാസം നമ്മളിങ്ങോട്ട് ഏറ്റെടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇത്രയും നമ്മൾ ചിലവ്, ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ട് അവരെ ചേർത്ത് പിടിച്ച് നോക്കണം എന്നുണ്ടെങ്കിൽ അത്രയധികം സ്നേഹം വേണം. ആ സ്നേഹം ഒരു ഭാഗത്ത് കൂടിയിട്ടും ഒരു ഭാഗത്ത് കുറഞ്ഞിട്ടും ഇരിക്കുന്ന കാരണം കൊണ്ടാണ് ഇപ്പം ഈ ലൈഫ് ഇങ്ങനെ പോണത്. അത് കാരണം കൊണ്ട് എനിക്കത്രയും മറ്റേ വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും അവരെ സ്നേഹിക്കുന്ന കാരണം കൊണ്ടാണ്. അവർ കുറച്ച് നേരത്തേക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ഒറ്റക്കാവുമോ എന്നുള്ള പേടിയൊന്നുമില്ല. അതിപ്പോൾ നമ്മളൊക്കെ ഓരോ വിശ്വാസത്തിന്റെ പുറത്ത് ജീവിക്കുന്നതാണല്ലോ. എന്നെ എൻ്റെ മക്കൾ ഒറ്റക്കാക്കൂല എന്നുള്ള കാര്യം അതെനിക്കറിയാം. പക്ഷെ എനിക്കെന്തോ ഒരു നഷ്ടപ്പെട്ടു പോയ ഒരു ഫീലിലാണ്. ഇനി അവർ തിരിച്ചു വന്നാലുള്ളൂ ഇപ്പം എൻ്റെ ഒരു ശ്വാസം നേരം പോലെ നിൽക്കുക. അങ്ങനെയൊക്കെ. ഇനി കുട്ടികൾ വരുന്നത് നമുക്ക് കാത്തിക്കാം.
പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ ഇരുന്ന് നോക്കി. പിന്നെ ശരിയാവില്ല എന്ന് കണ്ടപ്പോഴേ എഴുന്നേറ്റിട്ട് വല്ലതും കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം സങ്കടപ്പെട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ വിശപ്പ് മാറൂലല്ലോ. വിശപ്പ് മാറാൻ നമ്മൾ കുക്ക് ചെയ്യണം. അപ്പോൾ നേരെ വന്നിട്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഇത് ക്യാരറ്റ്, പയറ്, ക്യാബേജ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മുറിച്ചെടുത്തത് നമ്മൾ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം, പിന്നെ ഒരു നെയ്ച്ചോറും ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചു. ഒരു കോമ്പിനേഷൻ ഇല്ലാത്ത സാധനമാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഓട്ടോ വരുന്ന ഒച്ച കേട്ടിട്ടോ. അപ്പോൾ നമ്മളെ innuumol സായിക്കുട്ടിയും കൂടി തിരിച്ചെത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവർ പോയിട്ട് ഞാനിവിടെ ഒരു കിടപ്പ് കളഞ്ഞതാണ്. അവര്
അത് പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയാണ്.
മൂന്നാല് എന്ത്
ഞങ്ങൾ പോയപ്പോഴൊക്കെ ഒരു മടി വരുന്നതാണ്.
ഓടി തെറ്റ അവിടെ നിന്ന്. അതെ, മറ്റേ ഞാൻ മടി പിടിച്ചിട്ട് ഞാൻ വേറെ കിടക്കാറുണ്ട്. പക്ഷെ ഇവർ പോയപ്പോഴേ ഞാൻ ആകെ ഒറ്റക്കായ പോലത്തെ ഒരു ഭയങ്കര ഫീൽ ചെയ്യുന്നു. ഞാനിവർ വരുന്ന വരെ ഭയങ്കര അങ്ങനെ വന്നു. അവിടുന്ന് അവർ വരുമ്പോൾ എനിക്ക് മന്തിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, ക്രീം ചീസ് ഇതിൻ്റെ ഉള്ളിൽ മയോണൈസ് ആണല്ലേ. അയ്യോ, മയോണൈസ് കുറച്ച് പൊയ്ക്കണോ. പിന്നെ ഷെബിനുണ്ടാക്കിയ മന്തിയും ബീഫുമാണ്. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നമുക്ക് മീഷോന്ന് രണ്ട് ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് കുറച്ച് ദിവസമായിട്ട് ഓർഡർ ചെയ്തിരുന്ന സാധനമാണ്. അപ്പോഴേ കാണിക്കട്ടെ. സോറി, ഇത് മീഷോന്നല്ല, ആമസോണിൽ നിന്നാണ് കേട്ടോ. ആമസോണിൽ നിന്ന് വന്ന ഓർഡറാണ് ഇത്. ഞാൻ ഇത് ഇങ്ങോട്ട് വെച്ചാടാ, ഇത് കാണിച്ച ഇവിടെ നല്ല വെളിച്ചത്തേക്ക് ഇവിടെ വീഡിയോ. എൻ്റെ കയ്യിൽ എനിക്ക് കുറേ ടോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ അമ്മച്ചി എപ്പോഴും പറയും അതൊക്കെ നല്ല ഷാളുകളില്ലേ ചോദിക്കും. അപ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് 10 കളറോ 12 കളറോ 10 കളറൊക്കെയുള്ള ഒരു ഷാളിൻ്റെ കോംബോ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ ലിങ്കൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. പരസ്യമല്ല, ആവശ്യമുള്ളത് മാത്രം വാങ്ങിച്ചാൽ മതി. പിന്നെ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഷാളുകൾ വാങ്ങിക്കുമ്പോൾ എനിക്ക് കുറച്ച് കമ്മീഷൻ കിട്ടും. അത് സത്യമാണ് കേട്ടോ. എനിക്ക് കുറച്ച് കമ്മീഷൻ കിട്ടും. അപ്പോൾ ആ പാവത്താക്ക് കുറച്ച് കമ്മീഷനൊക്കെ കിട്ടിക്കോട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ ക്ലിക്കിൽ കയറി ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങിച്ചാൽ എനിക്കൊരു ഉപകാരമായിരിക്കും തീർച്ചയായിട്ടും. പക്ഷെ അത് നല്ല സാധനമാണ് കേട്ടോ. നോക്കി നോക്കിയാൽ ഇനി കാണിക്കാം.
കണ്ടോ, അതായത് എത്ര കളറുകളാണ് ഇതിൽ, ഏതൊക്കെ കളറുകൾ? അതെ, ഒന്നും എനിക്കില്ലാത്ത കളറുകളാണ്. ഈ പച്ച കളറ്, ചുവപ്പ്, 1 2 3, എന്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട കളറ്, 4 5 6, ഈ കളർ എനിക്കുണ്ട് കേട്ടോ. 7, ഈ കളറും എനിക്കുണ്ട്. 8, ഈ കളർ എനിക്കില്ല. 9 10. അപ്പോൾ ഇതൊരു അങ്ങനെ 10 ഷാളിന്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇതിനിപ്പോൾ എത്ര രൂപയായിരുന്നു ഞാൻ നോക്കിയിട്ട് പറയാവേ. 1499 രൂപയാണ്. അടുത്തത് നമ്മൾ ഇതൊരു 5 കുഷ്യൻസ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഈ വീഡിയോയിലല്ല അൺബോക്സ് ചെയ്യാൻ പോണത്, നമ്മളെ അടുത്ത വീഡിയോയിലാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് അൺബോക്സ് ചെയ്യാൻ 2 ഐറ്റംസ് ഉണ്ട്. ഒന്ന് ഈ കുഷ്യനുണ്ട്, പിന്നെ ഇത് കുറേ ദിവസമായിട്ട് മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് വന്നിരിക്കുന്ന സാധനമാണ്. ഇങ്ങനെ ഒരു 5 കുഷ്യൻ കവറുണ്ട് കേട്ടോ. അത് നമുക്ക് നമ്മളെ സിറ്റൗട്ട് നമ്മൾ വൃത്തിയാക്കുന്ന വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ആക്കാം. അപ്പോൾ തുറക്കാം ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ ഷാളൊക്കെ കണ്ടില്ലേ, രസമല്ലേ?